നമസ്കാരം, ഇത് FilmiBeat Malayalam. സാന്ദ്രാ തോമസും വിജയ് ബാബുവും വേർപിരിഞ്ഞു എന്നതാണ് സിനിമാ ലോകത്തെ പ്രധാന ചർച്ച. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആളുകൾ ചർച്ച ചെയ്യുന്നതും ഈ വിഷയം തന്നെ. മലയാളത്തിന് ഒരുപിടി നല്ല ചിത്രങ്ങൾ സമ്മാനിച്ച ഫ്രൈഡേ ഫിലിംസിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. തന്നെ മർദ്ദിച്ചു എന്നാരോപിച്ച് വിജയ് ബാബുവിനെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് സാന്ദ്രാ തോമസ്. പരാതിയെ തുടർന്ന് വിജയ്ക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ തനിക്കെതിരെ നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണെന്നും ഫ്രൈഡേ ഫിലിംസിന്റെ ഉടമസ്ഥാവകാശം തട്ടിയെടുക്കുകയാണ് സാന്ദ്രയുടെയും ഭർത്താവിന്റെയും ലക്ഷ്യം എന്നാണ് വിജയ് ബാബുവിന്റെ പക്ഷം. ഇക്കാര്യം വിജയ് ബാബു തന്റെ ഫേസ്ബുക്ക് പേജിൽ എഴുതുകയും ചെയ്തു. സാന്ദ്രയും വിജയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം നടക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ട്. പക്ഷേ ഇതിനിടയിൽ അജു വർഗീസിന് എന്താണ് കാര്യം? വിജയ് ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒരു കമന്റ് ഇട്ടു എന്നത് മാത്രമാണ് അജു വർഗീസ് ചെയ്ത തെറ്റ്. സ്ട്രോങ് ആയിരിക്കുക, നിങ്ങൾ രണ്ടുപേർക്കും ഈ പ്രശ്നത്തെ മറികടക്കാൻ സാധിക്കട്ടെ എന്നായിരുന്നു അജുവിന്റെ കമന്റ്. എന്നാൽ അജുവിന്റെ കമന്റിന് ആരോ ഒരാൾ ഒരു റിപ്ലൈ നൽകിയതോടെയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പാഷാണമെന്നാണ് അജുവിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇതും കേട്ട് മിണ്ടാതിരിക്കാൻ അജു തയ്യാറായിരുന്നില്ല. ഞാൻ അഭിപ്രായം ചോദിക്കാതെ നിങ്ങൾ എന്നോട് തോന്നിയാസം പറഞ്ഞു, ആയതിനാൽ പ്രതികരിക്കുന്നു എന്നും പറഞ്ഞ് നല്ല ചുട്ട മറുപടി അജു നൽകി. വ്യക്തിപരമായും തൊഴിൽ മേഖലയിലും എന്റെ സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അത് ഏറ്റെടുത്ത് അവരെ രണ്ടു ഭാഗത്താക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. മലയാള സിനിമയ്ക്കും ഒരുപാട് പുതുമുഖങ്ങൾക്കും ഇവർ ചെയ്തത് മറക്കാൻ പറ്റുന്നതല്ല. ഇവർ ഒന്നിച്ച് മലയാള സിനിമയിൽ ഇനിയും നല്ല സിനിമകൾ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതായിരുന്നു അജുവിന്റെ മറുപടി. പിന്നീട് അജു വർഗീസിനെ പിന്തുണച്ച് ഒരുപാട് പേർ രംഗത്തെത്തുകയും ചെയ്തു. For latest film news, like it, share it and subscribe to FilmiBeat Malayalam.